ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും വീഴ്ചകളും പരിപൂർണമായി നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ഇനി ബാക്കിയുള്ള ജീവിതത്തിൽ അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുവാനും അതിലൂടെ ദുനിയാവിലും നാളെ ആഖിറത്തിലും വിജയിക്കുവാനും അള്ളാഹു നമ്മെല്ലാം സഹായിക്കുമാറാകട്ടെ. രോഗികളായി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ് പ്രയാസപ്പെടുന്ന എല്ലാവരുടെയും രോഗങ്ങളും പ്രയാസങ്ങളും അള്ളാഹു പരിപൂർണമായി മാറ്റിത്തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ ബന്ധുക്കളും പരിചയക്കാരും വിവിധ സ്ഥലങ്ങളിലുള്ള മുസ്ലിമീങ്ങളെല്ലാവരുടെയും എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വ്യത്യസ്തമായ രീതിയിലുള്ള അനുഗ്രഹങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഓരോരുത്തർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയും അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയും ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലും അതുപോലെ തന്നെ നമ്മുടെ മക്കളിലും നമ്മുടെ കുടുംബങ്ങളിലുമൊക്കെ അള്ളാഹുവിൻ്റെ സഹായങ്ങളും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിയായ ജീവിതങ്ങളുമൊക്കെ നമുക്ക് എളുപ്പമായി തീരും. നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ നമ്മൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന വഴിയിൽ ചെലവഴിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിയായ പുരോഗതിയും വളർച്ചയും അതിലൂടെ ഉണ്ടാകുന്ന അനുഗ്രഹങ്ങളുമൊക്കെ നമുക്ക് നൽകുന്നത്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യം പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്. നമ്മുടെ മക്കളുടെ വിഷയങ്ങൾ തന്നെ നമ്മൾ ചിന്തിക്കുമ്പോൾ വലിയ പ്രയാസവും വിഷമവും ഒക്കെ നമുക്ക് അനുഭവപ്പെടുന്നത് സത്യത്തിൽ നമ്മൾ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ വെറും ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയും ഭൗതികമായ പ്രയോജനങ്ങൾക്ക് വേണ്ടിയും വിനിയോഗിക്കുന്നു എന്നതിൻ്റെ പേരിലാണെന്ന് ഖുർആനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിനു വേണ്ടി അതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ ജീവിതത്തിലും നമ്മുടെ മക്കളുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബ ജീവിതത്തിലുമൊക്കെ വലിയ സമാധാനവും സന്തോഷവും നൽകുന്ന ദീനിയായ ജീവിതം അതിൻ്റെ പര്യവസാനം സന്തോഷകരമാക്കി തീർക്കുമെന്ന് നമുക്ക് പറയുന്നതായി വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രത്യേകം ഈ വിഷയം സൂറത്തുൽ മുനാഫിഖൂനിൽ അറിയിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ, നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങളുടെ സമ്പത്തും അള്ളാഹുവിൻ്റെ സ്മരണയിൽ നിന്ന് നിങ്ങളെ അശ്രദ്ധരാക്കാതിരിക്കട്ടെ. സമ്പത്തും സന്താനങ്ങളും കുടുംബങ്ങളുമെല്ലാം പലപ്പോഴും ഇത്തരം അനുഗ്രഹങ്ങളിൽ നമ്മൾ ചെലവഴിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ സ്മരണയിൽ നിന്ന് നമ്മൾ അശ്രദ്ധരായി പോകാൻ സാധ്യതയുണ്ട്. അത് പിന്നെ കാലാകാല നഷ്ടത്തിലേക്കും പ്രയാസത്തിലേക്കും ദുഃഖത്തിലേക്കുമാണ് നമ്മളെ കൊണ്ടെത്തിക്കുക. അള്ളാഹു അതും കൂടി ചേർത്ത് പറയുന്നുണ്ട്, വമൻ യഫ്അൽ ദാലിക ഫഉലായിക ഹുമുൽ ഖാസിറൂൻ. ആർക്കെങ്കിലും അങ്ങനെ സംഭവിച്ചു പോയാൽ, അഥവാ അവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങളിൽ അവൻ മതിമറക്കുകയും അള്ളാഹുവിനെ ഓർക്കാതിരിക്കുകയും വിസ്മൃതിയിൽ കഴിഞ്ഞുകൂടുകയും ചെയ്യുകയാണെങ്കിൽ അവർ സത്യത്തിൽ നഷ്ടക്കാരാണ്. വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും, നിങ്ങൾക്ക് നാം നൽകിയതിൽ നിങ്ങൾ ചെലവഴിക്കുക. ഓരോരുത്തർക്കും നൽകിയത് വ്യത്യസ്തമായ അനുഗ്രഹങ്ങളാണ്. ചിലർക്ക് അള്ളാഹു സമ്പത്ത് നൽകിയിട്ടുണ്ടാവും, ചിലർക്ക് അള്ളാഹു അറിവുകൾ നൽകിയിട്ടുണ്ടാവും, ചിലർക്ക് അള്ളാഹു മറ്റു തര കഴിവുകൾ നൽകിയിട്ടുണ്ടാകും. ഈ കഴിവുകളും അനുഗ്രഹങ്ങളുമെല്ലാം അള്ളാഹു പറയുകയാണ്, നിങ്ങൾ ചെലവഴിക്കുക. വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും. എവിടെ ചെലവഴിക്കാനാണ് അള്ളാഹു പറയുന്നത്? അള്ളാഹുവിന്റെ മാർഗത്തിൽ, അള്ളാഹുവിന്റെ ദീനിന്റെ പുരോഗതിക്ക് വേണ്ടി, അതിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, അള്ളാഹുവിന്റെ കലിമ ലോകത്ത് ഉയർന്നു നിൽക്കാൻ വേണ്ടി നിങ്ങൾ ചെലവഴിക്കുമ്പോൾ അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളിലും നിങ്ങളുടെ ജീവിതങ്ങളിലുമൊക്കെ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരും. മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്, നിങ്ങളിൽ ഓരോരുത്തർക്കും മരണം ആസന്നമാകുന്നതിന് മുമ്പായിട്ട് നിങ്ങളിത് ചെയ്യണം. മരണമാസന്നമായി കഴിഞ്ഞാൽ ഓരോരുത്തരും ആഗ്രഹിക്കും ചെലവഴിക്കണം, നമ്മളുടെ ജീവിതം ദുനിയാവിന്റെ രസങ്ങളിലായി പാഴായിപ്പോയി, അത് നല്ല വഴിയിലാക്കി തീർക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി യാചിക്കുകയും ചെയ്യും. ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ, ഞാൻ എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്യാമെന്ന് ആവശ്യപ്പെടുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് അങ്ങനെ ആവശ്യപ്പെട്ടതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ദുനിയാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഒരു മനുഷ്യനെ നമുക്ക് നോക്കി അസൂയ വെക്കാൻ അർഹതയുണ്ടെങ്കിൽ അതൊരു മനുഷ്യനാണ്. അവൻ അള്ളാഹു നൽകിയ അനുഗ്രഹം അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവാക്കുകയാണ്, അള്ളാഹുവിന്റെ ദീനിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി വിനിയോഗിക്കുകയാണ്. അവനെ നോക്കിയാണ് നമ്മൾ അസൂയ വെക്കേണ്ടത്. ആ അസൂയ അത് നശിക്കാനുള്ള അസൂയയല്ല, മറിച്ച് എനിക്കും ഇതുപോലെ ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ആഗ്രഹിക്കലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി. ലാ ഹസദ ഇല്ലാ ഫിസ്നത്തൈൻ, രണ്ട് വിഭാഗം ആളുകളിലാണ് യഥാർത്ഥത്തിൽ അസൂയ വെക്കേണ്ടത്. അതല്ലാത്ത മറ്റൊരു വിഷയത്തിലും നമുക്ക് അസൂയ വെക്കാൻ അർഹതയില്ല. അതിലൊന്ന് പ്രവാചകൻ പറഞ്ഞത് റജുലുൻ ആതാഹുല്ലാഹു മാലൻ, ഒരാൾക്ക് അള്ളാഹു സമ്പത്ത് നൽകി, ഫസല്ലതഹു അലാ ഹലക്കത്തി, അവൻ ആ സമ്പത്ത് അള്ളാഹുവിന്റെ ദീനിന്റെ വഴിയിൽ ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്, നന്മയുടെ വഴിയിൽ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന മാർഗത്തിൽ, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി, അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി അവൻ വിനിയോഗിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ കണ്ടാൽ നിങ്ങൾ ആഗ്രഹിക്കണം, എനിക്കും ഇതുപോലെ ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. രണ്ടാമത് പ്രവാചകൻ പറഞ്ഞു വറജുലുൻ ആതാഹുല്ലാഹു ഹിക്മത്തൻ, ഒരാൾക്ക് അള്ളാഹു അറിവ് നൽകി, കാര്യങ്ങൾ നിയന്ത്രിക്കാനുള്ള കഴിവ് നൽകി, ആ കഴിവിനെ അവൻ നല്ല വഴിയിൽ ചെലവഴിക്കുകയാണ്. ആളുകൾക്കിടയിൽ യോജിപ്പുണ്ടാക്കാൻ, ആളുകൾക്കിടയിൽ നന്മ ഉണ്ടാക്കാൻ, ആളുകൾക്കിടയിൽ അടുപ്പമുണ്ടാക്കാൻ ഉപയോഗിക്കുകയാണ്. അത് മുഖേന അവൻ ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യനിലും നിങ്ങൾ അസൂയ വെക്കണം, ആഗ്രഹിക്കണം, എനിക്കും ഇതുപോലെയുള്ള അനുഗ്രഹം കിട്ടിയിരുന്നെങ്കിൽ ഞാനും അതുപോലെ ചെയ്യുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ വരുന്നുണ്ട്. എപ്പോഴും അള്ളാഹു ഖുർആനിൽ നമുക്ക് ഓരോ അനുഗ്രഹങ്ങളും വർദ്ധിപ്പിച്ചു തരാം എന്ന് വാഗ്ദാനം ചെയ്യുന്നത് നമുക്ക് തന്നതിനെ നന്മയുടെ വഴിയിൽ ചെലവഴിക്കുമ്പോഴാണ്. ഫഅമ്മാ മൻ അഅതാ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ യുസ്റ. ആരെങ്കിലും കൊടുക്കുകയും അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ചെയ്താൽ പിന്നീട് ഞാൻ അവന് എളുപ്പത്തിലേക്ക് വഴി തുറന്നു കൊടുക്കും. എത്ര അർത്ഥസമ്പൂർണമായ വാക്കുകളാണ് അള്ളാഹു പറയുന്നത്. ആരെങ്കിലും കൊടുക്കുകയും, എന്തു കൊടുക്കണമെന്ന് പറയുന്നില്ല. ചിലർക്ക് സമ്പത്തായിരിക്കും, ചിലർക്ക് സമയമായിരിക്കും, ചിലർക്ക് കഴിവുകളായിരിക്കും. അതൊക്കെ അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കുകയും അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട വഴിയിൽ ഉപയോഗിക്കുകയും അതോടൊപ്പം സ്വയം ജീവിതത്തിൽ അള്ളാഹുവിനെ തഖ്വ ചെയ്യുകയും ചെയ്താൽ, അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങളിൽ അവൻ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ടെങ്കിൽ അവന്റെ കാര്യങ്ങൾ അള്ളാഹു അവന് എളുപ്പമാക്കി കൊടുക്കുമെന്നാണ് പറയുന്നത്. ഫസനുയസ്സിറുഹു ലിൽ യുസ്റ. എന്നാൽ വഅമ്മാ മൻ ബഖില വസ്തഗ്ന, ഒരാൾ പിശുക്കനാവുകയാണ്, ഒന്നും ചെലവഴിക്കുകയില്ല, നന്മയുടെ വഴിയിൽ കിട്ടിയത് സ്വയം ഉപയോഗിച്ച് അതിൽ സുഖാനുഭൂതി കണ്ടെത്തി കഴിഞ്ഞുകൂടുന്ന മനുഷ്യൻ. വസ്തഗ്ന, ഞാൻ സ്വയം പോന്നവനാണ്, ആരുടെയും ആവശ്യം എനിക്കില്ല, ആരെയും ഞാൻ അവലംബിക്കേണ്ട ഗതികേട് വരൂല, എൻ്റെ ഈ സമ്പത്ത് മാത്രം എനിക്ക് മതി എന്ന് വിചാരിച്ച് തന്റെ കഴിവിൽ മാത്രം ആസ്വദിച്ച് കഴിയുന്ന ആളുകൾ, അള്ളാഹു പറയാണ് വകദ്ദബ ബിൽ ഹുസ്ന എന്ന് മാത്രമല്ല, അവൻ അള്ളാന്റെ വാഗ്ദാനങ്ങളെ വ്യാജമാക്കുന്നവനാണ്. അതിലൊന്നും അവന് ഉറപ്പില്ല. അവൻ പൈസന്റെ മേലെയും പണത്തിന്റെ മേലെയും മാത്രമാണ് അവന്റെ ഉറപ്പ്. അതിന്റെ മുകളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രശ്നവും പരിഹരിക്കുമെന്ന് അവൻ തെറ്റിദ്ധരിച്ച് ജീവിക്കുകയാണ്. ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ, അവന് ഞെരുക്കത്തിലേക്കാണ് എളുപ്പമാക്കപ്പെടുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അവൻ അതിന്റെ പിന്നാലെ തന്നെ കൂടുകയാണെങ്കിൽ അവന്റെ ജീവിതത്തിൽ ഞെരുക്കം മാത്രമാണ് ഉണ്ടാവുക. കിട്ടിയത് നന്മയുടെ വഴിയിൽ ചെലവഴിക്കുകയും അത് നല്ല വഴിയിൽ ഉപയോഗപ്പെടുത്തുകയും അത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന മാർഗത്തിൽ വിനിയോഗിക്കുകയും ചെയ്യുമ്പോൾ അവൻ അള്ളാഹ് എളുപ്പാക്കി കൊടുക്കുകയാണ്. എല്ലാ കാര്യങ്ങളും അള്ളാഹു അവന് തുറന്നു കൊടുക്കും. ജീവിതത്തിൽ വലിയ അഭിവൃദ്ധിയും സന്തോഷവും അള്ളാഹ് നൽകും. അവന്റെ കുടുംബ ജീവിതത്തിലും അവന്റെ മക്കളിലും അവന്റെ മറ്റിതര മേഖലകളിലുമെല്ലാം അള്ളാഹുവിന്റെ പ്രത്യേകമായ അനുഗ്രഹങ്ങൾ കാണാൻ കഴിയും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഒരു പ്രാവശ്യം ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയുണ്ടായി, അയ്യുന്നാസി ഖൈറുൻ, ജനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ ആരാണ്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുഅ്മിനുൻ, ഒരു സത്യവിശ്വാസിയാണ്, മുജാഹിദുൻ, അവൻ ത്യാഗശ്രമം നടത്തുന്നവനാണ്, ബിനഫ്സിഹി വമാലിഹി, അവന്റെ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ടും അവന്റെ ശരീരം ഉപയോഗിച്ചുകൊണ്ടും, ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ ദീനിന്റെ വഴിയിൽ. എപ്പോഴും അവന്റെ ലക്ഷ്യം അവൻ ചെലവഴിക്കുമ്പോഴും എന്തെങ്കിലും ഒരു കാര്യം എന്തെങ്കിലും ഒരു കാര്യത്തിൽ തന്റെ കഴിവുകളെ വിനിയോഗിക്കുമ്പോഴും അവന്റെ ഹൃദയത്തിന്റെ ചിന്ത എന്താണ്? അള്ളാഹുവിന്റെ ദീൻ ലോകത്തുയർന്നു നിൽക്കണം, നന്മകൾ ലോകത്തുണ്ടാകണം, അള്ളാഹു എന്നെ ഇഷ്ടപ്പെടണം. ഈ രീതിയിലാണ് തനിക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന അറിവുകളും കഴിവുകളും അത് മറ്റിതര അനുഗ്രഹങ്ങളുമൊക്കെ ഉപയോഗിക്കുന്നതെങ്കിൽ അള്ളാഹു പറയാണ്, അവനാണ് മനുഷ്യരിൽ തന്നെ ഏറ്റവും ഖൈറുന്നാസ്, ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നതായി കാണാൻ പറ്റും. നമ്മുടെ നിയ്യത്തിന്റെ ഒരു പ്രശ്നം മാത്രമാണ്. നമ്മളെല്ലാവരും ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്, എല്ലാ മനുഷ്യരും ക്ലേശപ്പെടുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഹൃദയത്തിന്റെ ലക്ഷ്യവും നമ്മുടെ നിയ്യത്ത് നന്നാക്കി തീർത്താൽ എല്ലാം നമുക്ക് ഗുണകരമായി തീരാനുള്ള വഴികളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അപ്പോഴാണ് സന്മാർഗത്തിന്റെ വഴികൾ നമുക്ക് തുറക്കപ്പെടുക. നമ്മുടെ മക്കളിലും അങ്ങനെ തന്നെയാണ്. വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ വഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ. ആരാണോ നമ്മുടെ മാർഗത്തിൽ ത്യാഗ സമരങ്ങൾ നടത്തുന്നത് അവർക്ക് നാം സന്മാർഗത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കും. നിശ്ചയം അള്ളാഹു സുഹൃതവാന്മാരുടെ കൂട്ടത്തിലാണ്, സൽക്കർമ്മികളുടെ കൂട്ടത്തിലാണ്, നന്മ ചെയ്യുന്ന ആളുകളുടെ ഒപ്പമാണ് അള്ളാഹു ഉള്ളത്. അഥവാ ഒരാൾ നന്മ ചെയ്യുമ്പോൾ അതിന്റെ ലക്ഷ്യം അള്ളാഹുവിന്റെ മാർഗം, അള്ളാഹുവിന്റെ തൃപ്തിയും അവന്റെ പൊരുത്തവും ലക്ഷ്യമാക്കിയാണ് ചെയ്യുന്നതെങ്കിൽ അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനും അവന്റെ കുടുംബത്തിനും അവന്റെ മറ്റിതര മേഖലകൾക്കുമൊക്കെ വലിയ ഖൈറിന്റെ ബർക്കത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കും, ഹിദായത്തിന്റെ മാർഗങ്ങൾ തുറന്നു കൊടുക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അങ്കബൂത്തിൽ വാഗ്ദാനം ചെയ്യുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി, ഓരോ മനുഷ്യനും നന്മയുടെ വഴിയിൽ തന്റെ സമയങ്ങൾ വിനിയോഗിക്കുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന്റെ ഈമാനിൽ വർധനവ് നൽകുന്നത്, അവന്റെ അമലുകളിൽ വർധനവ് നൽകുന്നത്. വെറും ദുനിയാവിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഒരാൾ തന്റെ കഴിവുകൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അവന്റെ നന്മയിൽ തന്നെ കുറവുകൾ സംഭവിക്കും, അവന്റെ ഈമാനിൽ ബലഹീനത സംഭവിക്കും, നമ്മുടെ മക്കളിലും ഈമാനിൽ ബലഹീനത സംഭവിക്കും. വേദനാജനകമായ വാർത്തകൾ നമ്മൾ കേൾക്കേണ്ടി വരുന്നത് അതിന്റെ പേരിലാണ്. +2 പരീക്ഷയിൽ കോപ്പിയടിച്ചതിന്റെ പേരിൽ പിടിക്കപ്പെട്ടത്, അത് അധ്യാപിക അവരെ ശാസിച്ചു, അതിന്റെ പേരിൽ മാത്രം ഒരു കുട്ടി ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞാൽ എത്രമാത്രം വേദനയേറിയൊരു കാര്യമാണ്, എത്രമാത്രം സങ്കടപ്പെടേണ്ട ഒരു കാര്യമാണ്. മൊബൈല് കൊടുക്കാത്തതിന്റെ പേരിൽ മാത്രം സ്വന്തം ഉമ്മയുടെ കഴുത്തിൽ കത്തിവെക്കാൻ ശ്രമിക്കുന്ന ഒരു മകൻ. നമ്മൾ ചിന്തിച്ചു നോക്കുക, നമ്മൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്? എത്രമാത്രം ദയനീയമായ അവസ്ഥയിലാണ് നമ്മുടെ മക്കളുടെ മനസ്സുള്ളത്. ഇതിന്റെ അടിസ്ഥാനപരമായ കാരണം നമ്മളുടെ മനസ്സ് മോശമായി, നമ്മളുടെ ചെലവഴിക്കൽ മോശമായി, നമ്മുടെ നിയ്യത്തുകൾ മോശമായി. അതാണ് ഇതിന്റെയൊക്കെ അടിസ്ഥാനപരമായ കാരണം. അതുകൊണ്ട് നമ്മളുടെ നിയ്യത്ത്, നമ്മളുടെ ജീവിതം അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയും അവന്റെ പൊരുത്തത്തിനു വേണ്ടിയും ആക്കി തീർക്കുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളൊക്കെ നമുക്ക് എളുപ്പമാക്കി തരിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂട്ടത്തിൽ കഴിഞ്ഞിരുന്ന ഒരു സഹാബിയാണ് റബീഅ അസ്ലമി റളിയല്ലാഹു അൻഹു. ആ സഹാബി രാത്രി പ്രവാചകൻ തഹജ്ജുദിന് എഴുന്നേറ്റപ്പോൾ നബി തങ്ങളോട് ഖിദ്മത്തുകൾ, തങ്ങൾക്ക് വെള്ളമെടുത്തു കൊടുത്ത് ചൂടാക്കി കൊടുക്കുകയും മറ്റിതര സേവനങ്ങളൊക്കെ ചെയ്തപ്പോൾ പ്രവാചകൻ പറഞ്ഞു, നീ എന്തെങ്കിലും ദുആ ചെയ്യാനുണ്ടെങ്കിൽ എന്നോട് പറയും, നിനക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടോ, അതുകൊണ്ടാണ് നീ ഇങ്ങനെ ഈ രാത്രി പോലും എനിക്ക് സേവനം ചെയ്യുന്നത്, ഞാൻ ദുആ ചെയ്യാം, നിന്റെ പ്രയാസങ്ങൾ മാറ്റിത്തരും. ആ സമയത്ത് ആ സഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞത്, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, പ്രവാചകരെ ഞാൻ തങ്ങളോട് പറയുന്നത് എനിക്ക് തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ സാധിക്കണം, അതിനുവേണ്ടിയാണ് എൻ്റെ ഈ അധ്വാനങ്ങളും പരിശ്രമങ്ങളുമെല്ലാം ഞാൻ ചെലവഴിക്കുന്നത്. ഇതിന്റെ ലക്ഷ്യം ദുനിയാവല്ല, മറിച്ച് ആഖിറമാണ്, സ്വർഗമാണ്. അതും തങ്ങളോടൊപ്പം എനിക്ക് സ്വർഗത്തിലെത്തണം. അപ്പൊ ഒരു സഹാബിയുടെ അധ്വാനത്തിന്റെ ലക്ഷ്യമാണ് ആ സഹാബി പറയുന്നത്. നമ്മളൊക്കെ ഓരോരുത്തരും അധ്വാനിക്കുകയാണ്, ശ്രമിക്കുകയാണ്. പക്ഷെ നമ്മുടെ ശ്രമത്തിന്റെ ഒക്കെ ലക്ഷ്യങ്ങൾ പരിശോധിച്ചാൽ വെറും ഭൗതികമായ വിഭവങ്ങൾ മാത്രമായിരിക്കും. നല്ലൊരു വീടുണ്ടാക്കണം, അല്ലെങ്കിൽ നല്ലൊരു വാഹനം വാങ്ങിക്കണം, അല്ലെങ്കിൽ ദുനിയാവിലൊന്ന് അത്യാവശ്യം സുഖിച്ച് ജീവിക്കണം. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്, സഹാബാക്കളുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത്, അവരുടെ ഹൃദയത്തിന്റെ ഉയർന്ന ലക്ഷ്യങ്ങളും നിയ്യത്തുകളും അതടിസ്ഥാനമാക്കിയുള്ള പരിശ്രമങ്ങളുമാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവഗൈറ ദാലിക്, വേറൊന്നും നിനക്ക് വേണ്ടേ, ഇതാണ് നിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഹുവ ദാക്ക. അപ്പോൾ ആ സഹാബി പറഞ്ഞു, അതാണ് എനിക്ക് വേണ്ടത്, അതാണ് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായി എൻ്റെ ഹൃദയത്തിലുള്ളത്, സ്വർഗത്തിലെത്തണം, നാളെ ആഖിറത്തിൽ വിജയിക്കണം, അതും പ്രവാചകന്റെ കൂടെ എനിക്ക് സ്വർഗത്തിലെത്തണം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബിനോട് പറഞ്ഞെന്താണ്? ഞാൻ ദുആ ചെയ്യാം, നിനക്ക് അവിടെ എത്താൻ പറ്റും എന്നല്ല, മറിച്ച് ഫഅഇന്നി ബികസ്റത്തി സുജൂദ്, നീ സുജൂദ് അധികരിപ്പിച്ചുകൊണ്ട് എന്നെ സഹായിക്കണം, അഥവാ നീ ദീർഘമായി നമസ്കരിക്കണം, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കണം, എന്നാലേ നിനക്കത് സാധ്യമാവുകയുള്ളൂ. ഞാൻ പ്രാർത്ഥിക്കാം, പക്ഷെ എന്റെ ദുആ കൊണ്ട് മാത്രം നിനക്ക് ആ ഒരു ഉന്നതമായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധ്യമല്ല. മറിച്ച് നീ നിന്റെ ശ്രമങ്ങളിലൂടെ, നിന്റെ നമസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലൂടെ, മറ്റിതര സൽക്കർമ്മങ്ങളിലൂടെ അവിടെ എത്താൻ നീ ശ്രമിക്കണം എന്ന് പ്രവാചകൻ ആ സമയത്ത് പറഞ്ഞതായി ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ വരുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതങ്ങൾ പരിശോധിച്ചാൽ, നബി തങ്ങൾ സഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്ത കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിലൊക്കെ കാണുന്നത് നമ്മൾ എപ്പോഴും നന്മയുടെ വഴിയിൽ നമ്മളെ വിനിയോഗിക്കുകയും അതോടൊപ്പം നമ്മളുടെ കുടുംബങ്ങളെയും ആ വഴിയിൽ ചേർത്ത് നമ്മൾ നിർത്തുകയും ചെയ്യണമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു പറയുന്നുണ്ട്, താങ്കൾ ഒരു കാരണവശാലും ഈ ലക്ഷ്യത്തിൽ നിന്ന് അവിശ്വാസികൾ, ശൈത്താൻ, അവന്റെ കൂട്ടുകാർ വ്യതിചലിപ്പിച്ച് കളയരുത്, തെറ്റിച്ച് കളയരുത്. വലാ യസുദ്ദന്നക അൻ ആയാത്തില്ലാ ബഅദ ഇദ് ഉൻസിലത് ഇലൈക് വദഉ ഇലാ റബ്ബിക് വലാ തകൂനന്ന മിനൽ മുശ്രിക്കീൻ. താങ്കൾ ഒരു സന്മാർഗത്തിന്റെ പാതയിലാണ്, നീ ഒരു വിശ്വാസിയാണ്, നിന്റെ ഹൃദയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന പരിശുദ്ധമായ കലിമയാണ്. നിന്നെ ആ വഴിയിൽ നിന്നും തെറ്റിച്ചു കളയുന്ന കൂട്ടുകാരും ശൈത്താനും ഉണ്ട് നിന്റെ ചുറ്റും. ഒരിക്കലും നിന്നെ ഈ നന്മയുടെ വഴിയിൽ നിന്നും തെറ്റിച്ചു കളയാൻ ഇവരൊന്നും കാരണമാകാൻ പാടില്ല. വദുഉ ഇലാ റബ്ബിക്. അതുകൊണ്ട് നിന്റെ സംസാരത്തിൽ എപ്പോഴും നിന്റെ റബ്ബിലേക്ക് നീ ക്ഷണിക്കണം. നിന്റെ റബ്ബിന്റെ മഹത്വം നീ പറയണം. അപ്പോഴാണ് നിന്റെ റബ്ബിന്റെ മാർഗത്തിൽ നിന്നെ കുറച്ചു നിൽക്കാൻ സാധിക്കുക. വലാ തകൂനന്ന മിനൽ മുശ്രിക്കീൻ. നീ ശിർക്ക് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടു പോകാനും പാടില്ല. എല്ലാ കാര്യങ്ങളും നിന്റെ റബ്ബിനോടാണ് ചോദിക്കേണ്ടത്. റബ്ബിന് മാത്രമേ നിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചിടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നീ നിന്റെ ഹൃദയത്തിന്റെ ചിന്താഗതി മറ്റുള്ള ഭാഗങ്ങളിലേക്ക് തിരിച്ച് നിന്റെ ദുനിയാവ് നീ നശിപ്പിച്ചു കളയരുത്, ആഖിറ നീ നഷ്ടപ്പെടുത്തി കളയരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആദ്യമായി, പിന്നെ നമ്മളോട് ഓരോരുത്തരോടും ഖുർആനിലൂടെ ഉപദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കളെ ആണെങ്കിലും നമ്മുടെ കുടുംബങ്ങളെ ആണെങ്കിലും നന്മയിലേക്ക് ക്ഷണിക്കേണ്ടത് വളരെ ഹിക്മത്തോടുകൂടിയും സതുപദേശത്തോടുകൂടിയും ആയിരിക്കണമെന്നാണ് അള്ളാഹു പറയുന്നത്. സ്വയം നമ്മൾ തെറ്റുകൾ ചെയ്യുകയും തിന്മകൾക്ക് അടിമകളാവുകയും നമ്മളെ മക്കൾ നന്നാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നത് വിരോധാഭാസമാണ്, ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. നമ്മൾ നന്മയുടെ വഴിയിൽ സ്വന്തം തഖ്വ ചെയ്യാൻ തയ്യാറാകുമ്പോഴാണ് നമ്മുടെ മക്കളും ആ വഴിയിലേക്ക് വരിക, അവരുടെ ജീവിതത്തിലും അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം ഉണ്ടാവുക, ആഖിറത്തിന്റെ ചിന്ത ഉണ്ടാവുക. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ വൽ മൗഇദത്തിൽ ഹസന വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ. അള്ളാഹു പറയാണ്, നീ നിന്റെ റബ്ബിന്റെ മാർഗത്തിലേക്ക് ഹിക്മത്തോടുകൂടി നീ ക്ഷണിക്കണം. വളരെ തന്ത്രപൂർവമായിരിക്കണം നിന്റെ ഓരോ ചലനങ്ങളും, മക്കളോടുള്ള പെരുമാറ്റത്തിൽ പ്രത്യേകിച്ച്. അതോടൊപ്പം തന്നെ നല്ല ഉപദേശങ്ങളാണ് കൊടുക്കേണ്ടത്. എന്നാലേ അവർ നിന്റെ റബ്ബിന്റെ മാർഗത്തിലേക്ക് ചെന്നെത്തുകയുള്ളൂ. ആളുകൾ പെട്ടെന്ന് തന്നെ മക്കളോട് പിണങ്ങിക്കളയും. എന്തെങ്കിലും ചെറിയൊരു വീഴ്ച കണ്ടാൽ പിന്നെ മക്കളുമായി അകന്നു കളയും, അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണ്. അങ്ങനെ മക്കളുമായിട്ടുള്ള ഒരു പ്രയാസത്തിൽ കുടുംബജീവിതം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ മക്കളുടെ ജീവിതവും തകരും. പിന്നെ അതിലൂടെ നമ്മളും നമ്മുടെ ഭാര്യ, നമ്മുടെ ആ കുട്ടികളുടെ ഉമ്മയും പ്രയാസപ്പെടുകയാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, എപ്പോഴും നന്മ ഉപദേശിച്ചുകൊണ്ടായിരിക്കണം ഒരാളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കേണ്ടത്. ഒരു സഹാബി, യുവ സഹാബിയാണ്, അദ്ദേഹം പ്രവാചകന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ ജാഹിലിയ കാലഘട്ടത്തിൽ ഒരുപാട് തിന്മയുമായി ജീവിച്ച മനുഷ്യനാണ്, വ്യഭിചാരം സ്ഥിരമാക്കിയ ആളാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇദല്ലി ബിസ്സിന, എനിക്ക് വ്യഭിചരിക്കാൻ അനുമതി നൽകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ അടുത്തു വിളിച്ചു. സഹാബാക്കൾ അദ്ദേഹത്തെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചു. പ്രവാചകൻ പറഞ്ഞു, ഒന്നും ചെയ്യരുത്, അദ്ദേഹത്തെ ഇങ്ങോട്ടേക്ക് വിടുക. പ്രവാചകൻ അടുത്തു വിളിച്ച് അദ്ദേഹത്തോട് ചോദിച്ചു, നിന്റെ ഉമ്മാനോട് തുഹിബ്ബുഹു ലി ഉമ്മിക, നിന്റെ ഉമ്മാനോട് ഇത് നടത്തുന്നത് നിനക്ക് ഇഷ്ടമാണോ? അപ്പൊ ആ സഹാബി പറഞ്ഞു, ഒരിക്കലും എനിക്കത് കേൾക്കാൻ പോലും താല്പര്യമില്ല. നബി തങ്ങൾ പറഞ്ഞു, ഓരോ സ്ത്രീയും ഈ ദുനിയാവിൽ ഒരു മാതാവാണ്. നീ ചിന്തിക്കുന്നത് എത്ര മ്ലേച്ഛമായ കാര്യമാണെന്ന് നീ ഒന്ന് ആലോചിച്ചു നോക്കുക. ആ സ്ത്രീ മാതാവായിരിക്കുമെന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ചോദിച്ചു, തുഹിബ്ബു ലി ഉഖ്തിക, നിന്റെ സ്വന്തം സഹോദരിയോട് ഇത് നീ ഇഷ്ടപ്പെടുമോ? ആ സഹാബി പറഞ്ഞു, ഒരിക്കലുമില്ല, അത് എനിക്ക് കേൾക്കാൻ പോലും സാധ്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഓരോ സ്ത്രീയും ഇവിടെ സഹോദരിയാണ്, ദുനിയാവിൽ ഓരോ സ്ത്രീയും സഹോദരിയാണ്. പ്രവാചകൻ വീണ്ടും ചോദിച്ചു, നിന്റെ എളാമാനോട്? അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും സാധ്യമല്ല, അതെനിക്ക് ആലോചിക്കാൻ പോലും പറ്റൂല. നിന്റെ അമ്മായിനോട്, ഉപ്പാന്റെ പെങ്ങന്മാരോട്? ഒരിക്കലും സാധ്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ആ സഹാബിനോട് പറഞ്ഞു, ഓരോ സ്ത്രീയും ദുനിയാവിൽ ഇവരിൽ ആരെങ്കിലും ഒരാളായിരിക്കും. നീ മോശമായ ചിന്തയുമായി നടന്നാൽ നീ എത്ര വലിയ മോശക്കാരനാണ്. ആ സഹാബിനെ പ്രവാചകൻ അടുത്ത് വിളിച്ചു ഒന്ന് തടവി. എന്നിട്ട് പ്രവാചകൻ ആ സഹാബിക്ക് വേണ്ടി ദുആ ചെയ്യാണ്, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹു ഇദ്ദേഹത്തിന് നീ പുറത്തു കൊടുക്കണം. വതഹിർ ഖൽബഹു, ഇദ്ദേഹത്തിന്റെ ഹൃദയത്തെ നീ പരിശുദ്ധമാക്കണം. വഹസ്സിൻ ഫർജഹു, ഇദ്ദേഹത്തിന്റെ ഗുഹ്യഭാഗത്തെ പരിശുദ്ധമാക്കണം തിന്മകളിൽ നിന്ന്. ആ സഹാബി പ്രവാചകന്റെ അടുക്കൽ നിന്നും അദ്ദേഹം മടങ്ങുന്നത് ഒരിക്കലും അത്തരം തിന്മകളിലേക്ക് ആഗ്രഹിക്കാത്ത അവസ്ഥയിലാണ്. പിന്നെ അദ്ദേഹം ജീവിതത്തിൽ ആ തിന്മനെ കുറിച്ച് ആഗ്രഹിച്ചിട്ടില്ല എന്ന് മുഫസ്സിരീങ്ങൾ മുഹദ്ദിസീങ്ങൾ പറയുന്നതായി കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പ്രധാനമായും പറയുന്നത് നമ്മളുടെ മക്കളുടെ വിഷയത്തിൽ അവർക്ക് നല്ല വിദ്യാഭ്യാസം നമ്മൾ കൊടുത്തു, അവർക്ക് നല്ല ജോലി ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു, അവർക്ക് നല്ല വരുമാന മാർഗം കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു. പക്ഷെ അതിനേക്കാളെല്ലാം ഏറ്റവും വലുത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവർക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ നിങ്ങൾ പഠിപ്പിക്കുക എന്നുള്ളതാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരവും നിങ്ങളുടെ കുടുംബത്തിന്റെ ശരീരവും കത്തിക്കാളുന്ന നരകത്തിൽ നിങ്ങൾ സൂക്ഷിക്കണം. കാരണം അവിടേക്കാണ് നമുക്കൊക്കെ പോകാനുള്ളത്. അതിന്റെ മുകളിലാണ് സ്വർഗത്തിൽ പോകുന്ന ആളുകൾ പോലും കടന്നു പോവുക. അതിൽ അകപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നീ നിന്നെ രക്ഷപ്പെടുത്തണം ആദ്യം, പിന്നെ നിന്റെ കുടുംബത്തെയും കൂട്ടത്തിൽ കൂട്ടണം. അങ്ങനെ കാലാകാലത്തെ അനുഗ്രഹമായി സ്വർഗത്തിലേക്ക് ചെന്നെത്താൻ നീ ശ്രമിക്കണം. വഖൂദുഹന്നാസു വൽ ഹിജാറ, അതിൽ കത്തിക്കപ്പെടുന്ന ഇന്ധനങ്ങൾ പോലും മനുഷ്യ ശരീരങ്ങളും കല്ലുകളുമാണ്. ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുമറൂൻ. അതിനേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കാവൽക്കാരാണെങ്കിലോ അലൈഹ മലായികത്തുൻ ഗിലാദുൻ ശിദാദ്, ശക്തന്മാരാണ്, പരുഷ സ്വഭാവക്കാരാണ്. അവർ അള്ളാഹു പറഞ്ഞത് മാത്രമേ ചെയ്യുള്ളൂ. അതുകൊണ്ട് ദുനിയാവിൽ വെച്ചാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്, സൂക്ഷിക്കേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മുഴുവൻ സമൂഹങ്ങളോടും മുഴുവൻ സത്യവിശ്വാസികളെയും വിളിച്ചുകൊണ്ട് പറയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഒരു മനുഷ്യൻ അവന്റെ ജീവിതം ഈ ദുനിയാവിൽ അവൻ സ്വയമായിട്ട് അവസാനിപ്പിക്കുകയാണെങ്കിൽ എന്ത് പ്രയാസം വന്നാലും നമ്മൾ സ്വയം ഈ ലോകത്തുനിന്ന് വിട പറയണം എന്നതിൽ നമുക്ക് ശ്രമിക്കാൻ അവകാശമില്ല.
നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ തന്നെ പ്രവാചകൻ പറഞ്ഞു, നീ ഇങ്ങനെ ദുആ ചെയ്യണം, അള്ളാഹു എനിക്ക് ജീവിതം ഖൈറാണെങ്കിൽ എനിക്ക് ജീവിതം നൽകണം, എനിക്ക് മരണം ഖൈറാണെങ്കിൽ എനിക്ക് മരണം നൽകണം. ഇന്ന് ആത്മഹത്യകൾ മുസ്ലിമീങ്ങളിൽ പോലും വർദ്ധിക്കുകയാണ്. എന്താണ് കാരണം? അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ, ആരെങ്കിലും ആത്മഹത്യ ചെയ്താൽ പിന്നെ കാലാകാലം അവന് നരകമാണ്. അതിനെക്കുറിച്ചുള്ള അറിവില്ല, ആഖിറത്തിനെ കുറിച്ചുള്ള യഖീനില്ല. ദുനിയാവിന്റെ ചെറിയ പ്രയാസം പരിഹരിച്ചു കഴിഞ്ഞാൽ പിന്നെ കാലാകാലം എല്ലാം മറന്നു കഴിയാം എന്നാണ് അവൻ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ആഖിറത്തിൽ കാലാകാലം അവന് നരകമായിരിക്കും എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നുണ്ട്. ഇത് നമ്മുടെ വീടുകളിൽ ചർച്ച ചെയ്യണം, നമ്മുടെ മക്കളെ ഇരുത്തി ചർച്ച ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ മക്കളിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം ഉണ്ടാവുക, ആഖിറത്തിന്റെ ചിന്ത ഉണ്ടാവുക. യഥാർത്ഥത്തിൽ ദുനിയാവ് പരീക്ഷണ സ്ഥലമാണ്. ഇവിടെ ഉയർന്ന ഡിഗ്രി എടുക്കുക, ഉയർന്ന ജോലി കരസ്ഥമാക്കുക, ഇതല്ല യഥാർത്ഥ ലക്ഷ്യം. മറിച്ച് ലക്ഷ്യം ആഖിറമാണ്, സ്വർഗമാണ്. നമ്മൾ പഠിക്കണം, അധ്വാനിക്കണം, ഡിഗ്രി എടുക്കണം. പക്ഷേ പരാജയപ്പെട്ടാലും നമുക്ക് അടുത്ത വഴി അന്വേഷിക്കാം എന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ ഓരോ രക്ഷിതാവിനും സാധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി, മുറു ഔലാദകും ബിസ്സലാ വഹും അബ്നാഉ സബ്ഈൻ. 7 വയസ്സായ നിന്റെ മകനോടും മകളോടും നീ നമസ്കരിക്കാൻ പറയണം. എത്ര വയസ്സ് വരെ? 10 വയസ്സ് വരെ പറയണം. ഒരു ദിവസം 5 നേരം പറയണം, മോനെ നിസ്കരിക്ക്, മോളെ നിസ്കരിക്ക്. 7 വയസ്സുള്ള നമ്മളുടെ മോളോട് ആരാ പറയാറുള്ളത്? ഓള് ചെറിയ മോളല്ലേ, ഉറങ്ങട്ടെ നമ്മൾ പറയുക, ഓള് കളിക്കട്ടെ. പക്ഷെ പ്രവാചകൻ പറഞ്ഞു, 7 വയസ്സിൽ തന്നെ നിങ്ങൾ അവളോട് നമസ്കരിക്കാൻ പറയണം, അവനോട് നമസ്കരിക്കാൻ പറയണം. അങ്ങനെ 10 വയസ്സ് വരെ നിങ്ങൾ തുടർച്ചയായി പറയുകയാണെങ്കിൽ ആയിരക്കണക്കിന് വർഷം, ആയിരക്കണക്കിന് ദിവസം പ്രാവശ്യം നിങ്ങൾ പറയും. ഇത് ഒരു ദിവസം 5 തവണ, ഒരു വർഷത്തിൽ 360 ദിവസമുണ്ട്. അത്രയും പ്രാവശ്യം ആവർത്തിച്ച് പറയുകയാണ്. പിന്നെ ഈ കുട്ടി ജീവിതത്തിൽ തിന്മക്ക് പോവില്ല, ഈ കുട്ടി നന്മയിൽ ഉറച്ചു നിൽക്കും, ആ വഴിയിലായിരിക്കും ആ കുട്ടിയുടെ ജീവിതം ഉണ്ടാവുക. 10 വയസ്സായിട്ടും നമസ്കരിക്കുന്നില്ലെങ്കിൽ അപ്പോൾ നീ വദ്രിബൂഹും അലൈഹ വഹു അബ്നാഉ അശ്രിൻ, ആ സമയത്ത് നീ അടിക്കണം. അപ്പോഴാണ് അടിക്കാൻ തന്നെ അനുവാദം, അതുവരെ അടിക്കാൻ അനുവാദമില്ല. അതിനു മുമ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ മക്കളോട് മാപ്പ് ചോദിക്കേണ്ടി വരും. അതിനുശേഷമേ അടിക്കാൻ തന്നെ അനുവാദമുള്ളൂ. അത് മുറിവ് പറ്റാത്ത രീതിയിലുള്ള ഒരു ചെറിയ അടിയാണ്. ആ അടി പോലും ആ കുട്ടിയുടെ ഹൃദയത്തിൽ വലിയ ആഘാതമുണ്ടാക്കും. എൻ്റെ ഉപ്പ, എൻ്റെ ഉമ്മ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന നിസ്കാരത്തിന്റെ വിഷയമാണ്, നമസ്കാരമാണ്, എൻ്റെ റബ്ബുമായിട്ടുള്ള വിഷയമാണ്. പിന്നെ ആ കുട്ടി ജീവിതത്തിൽ നിസ്കാരം ഒഴിവാക്കൂല. അള്ളാഹുവിനോട് പറയും എല്ലാ പ്രശ്നങ്ങളും, അള്ളാഹിനോട് സംസാരിക്കും എല്ലാ വിഷയങ്ങളും, അവന്റെ പ്രശ്നങ്ങൾ അവൻ അതിലൂടെ പരിഹരിക്കും. വഫർരിഖൂ ബൈനഹും ഫിൽ മളാജിഇ. 10 വയസ്സായാൽ സഹോദരി സഹോദരന്മാരാണെങ്കിൽ പോലും, ഏട്ടനും അനുജനുമാണ്, പെങ്ങന്മാരാണ്, ആങ്ങളമാരാണ്, എന്നാൽ പോലും 10 വയസ്സായാൽ പിന്നെ അവരെ മാറ്റിക്കടത്തണം. ഒരേ കട്ടിലിൽ കടത്താൻ പാടില്ല, ഒരേ വിരിപ്പിൽ കടത്താൻ പാടില്ല. പെൺകുട്ടികളെ കടത്താം, പക്ഷെ ആൺകുട്ടികളും പെൺകുട്ടികളും 10 വയസ്സായി കഴിഞ്ഞാൽ പിന്നെ ഒരേ വിരിപ്പിൽ കടത്തരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന്റെ കൂടെ ചേർത്ത് പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങൾ, ഇന്ന് നമ്മൾ ഈ വിഷയത്തിലൊക്കെ വലിയ പരാജയം നമുക്ക് സംഭവിച്ചിരിക്കുകയാണ്. പേരിടുന്ന വിഷയത്തിൽ പോലും പ്രവാചകൻ പറഞ്ഞത് തുദ്ഉന അസ്മാഅക്കും യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നിങ്ങളുടെ പേര് ഉറക്കെ വിളിക്കും അല്ലാഹു. എന്നിട്ട് നിങ്ങളുടെ ഉപ്പാന്റെ പേര് ചേർത്ത് വിളിക്കും. അതുകൊണ്ട് നിങ്ങൾ ഏറ്റവും നല്ല പേര് വെക്കുക, നല്ല അർത്ഥമുള്ള പേരുകൾ വെക്കണം, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടുന്ന പേരുകൾ വെക്കണം, പ്രവാചകന്മാരുടെ പേര് ആൺമക്കൾക്ക് വെക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഏറ്റവും നല്ല പേരുകൾ വെക്കാൻ കാരണം ആ പേരിന്റെ അർത്ഥങ്ങൾ അവന്റെ ജീവിതത്തിൽ പ്രതിഫലിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇന്ന് ഓരോ ആൾക്കാർ പുതിയ പുതിയ പേരുണ്ടാക്കും, ഒരർത്ഥവും അതിനുണ്ടാവില്ല, എന്തെങ്കിലും മോശമായ അർത്ഥമായിരിക്കും. ഉമർ റളിയല്ലാഹുവിന്റെ അടുക്കൽ ഒരു മനുഷ്യൻ വന്ന് തന്റെ മകനെ കുറിച്ച് ആവലാതി പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അവർ മകനെ ഉപദേശിക്കാൻ പോകുമ്പോൾ മകൻ പറഞ്ഞു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഉപ്പാക്ക് മകനോട് എന്തൊക്കെ കടമയുണ്ട്? അപ്പം ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിന്റെ ഉമ്മാനെ നല്ല രീതിയിൽ പരിപാലിക്കണം, ബഹുമാനിക്കണം, നിന്റെ ഉമ്മാക്ക് നല്ല ദീനിയായ ചിട്ട പഠിപ്പിക്കണം. അത് ഒരു ഉപ്പാന്റെ ഏറ്റവും വലിയ കടമയാണ്, സ്വന്തം ഭാര്യക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കുക. രണ്ടാമത് നിനക്ക് നല്ല പേര് വെക്കണം. മൂന്നാമത് നിനക്ക് ഖുർആൻ പഠിപ്പിക്കണം. ആ സമയത്ത് ഈ കുട്ടി പറയാണ്, എൻ്റെ ഉമ്മ വളരെ മോശമായ സ്ത്രീയാണ്, അടിമനെ പോലെയാണ് എൻ്റെ ഉപ്പ എൻ്റെ ഉമ്മാനെ കാണുന്നത്, അഥവാ ഒരു അടിമയായിരുന്നു, ആ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഉമ്മാക്ക് ഒരു തർബിയത്തുമില്ല, ഒരു ദീനുമില്ല. രണ്ടാമത്തെ എൻ്റെ പേരാണെങ്കിൽ ജുഅല എന്നാണ്, കരിവണ്ട് എന്നർത്ഥം വരുന്ന പേരാണ്. കേൾക്കുമ്പോൾ നല്ല രസമുണ്ട്, പക്ഷേ അർത്ഥം വളരെ മോശമാണ്. പിന്നെ എനിക്ക് ഒരു ഹർഫ് പോലും വിശുദ്ധ ഖുർആൻ എൻ്റെ ഉപ്പ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് എന്നെ ഉപദേശിക്കുന്നതിന് മുമ്പ് ഉപ്പാനെ ഉപദേശിക്കാൻ ഉമർ റളിയല്ലാഹു അൻഹു അവர்களോട് ആ കുട്ടി പറഞ്ഞതായി കിതാബുകളിൽ, താരീഖിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നത്, നമ്മളുടെ ജീവിതത്തിൽ തഖ്വ ഉണ്ടാകണമെങ്കിൽ, നമ്മളുടെ മക്കളിൽ നന്മകൾ ഉണ്ടാകണമെങ്കിൽ അള്ളാഹു ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫത്തഖുല്ലാഹ മസ്തതഅതും, നിങ്ങൾ കഴിവിന്റെ പരമാവധി അള്ളാഹുവിനെ തഖ്വ ചെയ്യണം. വസ്മഉ, പറയുന്ന കാര്യങ്ങൾ, വിശുദ്ധ ഖുർആനിൽ പറയുന്ന കാര്യങ്ങൾ, പ്രവാചകന്റെ അധ്യാപനത്തിലുള്ള കാര്യം ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം. വഅതിഉ, അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രായോഗികമായി കൊണ്ടുവരണം. വഅൻഫിഖൂ ഖൈറൻ ലിഅൻഫുസിക്കും, നന്മയുടെ വഴികളിൽ നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലുമൊക്കെ പ്രയോജനം കിട്ടുന്ന കാര്യത്തിലായിരിക്കണം നിങ്ങളുടെ അധ്വാനം നിങ്ങൾ ചെലവഴിക്കേണ്ടത്, നിങ്ങളുടെ പരിശ്രമം നിങ്ങൾ നടത്തേണ്ടത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മക്കൾ സ്വാലിഹീങ്ങളായി തീരും, നിങ്ങൾക്കും ജീവിതത്തിൽ വലിയ അഭിവൃദ്ധി ഉണ്ടാകും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകിയിട്ടുണ്ടോ ആ അനുഗ്രഹങ്ങളെല്ലാം അല്ലാഹുവിന്റെ ദീനിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ചെലവഴിക്കുവാനും അതിലൂടെ ഖൈറുകൾ കരസ്ഥമാക്കുന്ന ഭാഗ്യവാന്മാരായി ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാനും അല്ലാഹു നമുക്കും നമ്മുടെ ഭാര്യമക്കൾക്കും നമ്മുടെ കുടുംബങ്ങൾക്കും ലോകത്തുള്ള മുഴുവൻ മുസ്ലിം ഉമ്മത്തിനും അല്ലാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.